നമസ്തേ, ഞാൻ ഡോക്ടർ ഗായത്രി. ഓരോ സ്ത്രീയുടെയും ജീവിതത്തിലെ സവിശേഷവും സന്തോഷകരവുമായ നിമിഷമാണ് മാതൃത്വം. ആയുർവേദത്തിൽ പ്രസവം കഴിഞ്ഞ സ്ത്രീയെ സൂതിക എന്ന് വിളിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തെ സൂതികാകാലം, അതായത് പോസ്റ്റ് നേറ്റൽ കെയർ എന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ കാലയളവ് സാധാരണയായി 1.5 മാസമാണ്, അതായത് 45 ഡേയ്സ്. പ്രസവശേഷം ആദ്യത്തെ 3 മാസം അമ്മയായ സ്ത്രീയെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. ഈ ഒരു കാലയളവിൽ വികസിച്ച ഗർഭപാത്രം സാധാരണ നിലയിലേക്ക് ചുരുങ്ങുകയാണ്. അതിനാൽ ഒരു സ്ത്രീയുടെ ശരീരവും മനസ്സും വളരെയധികം മാറ്റം കണ്ടുവരുന്നു. ഇതേറെക്കുറെ പൂർവാവസ്ഥയിലേക്ക് എത്തുന്ന സമയമാണ് പോസ്റ്റ്നേറ്റൽ കെയർ. സൂതിക പരിചര്യയിൽ തന്നെ ശാരീരികവും മാനസികവുമായ ചികിത്സാ രീതികളുണ്ട്, ജീവിതശൈലി മാറ്റങ്ങളുമുണ്ട്. ശാസ്ത്രീയമായ രീതിയിൽ സൂതിക പരിചര്യ ചെയ്താൽ കുട്ടിക്കും അമ്മയ്ക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. ഗർഭാശയ ശുദ്ധി വളരെ പ്രധാനമായ ഒന്നാണ്. അതിൽ അഗ്നിബലം, ശരീരപ്രകൃതി, ദോഷപ്രകൃതി, ഇതിൽ മൂന്നിലും വ്യത്യാസം കണ്ടുവരും. പ്രസവശേഷം ഉണ്ടാകുന്ന വേദനകൾ, രക്തസ്രാവം, നടുവേദന, വിശപ്പില്ലായ്മ, ദാഹം, ഇൻഫെക്ഷൻ കുറയ്ക്കുക, ജീവിതക്രമങ്ങൾ ചിട്ടപ്പെടുത്തുക, ഫുഡ് ഹാബിറ്റ്സ്, ഔഷധങ്ങൾ നിർദ്ദേശിക്കുക, മുലപ്പാൽ വർദ്ധിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ മുതലായവ. ശാരീരികം പോലെ തന്നെ മാനസിക അസ്വസ്ഥതയിലും ഒരുപാട് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ട ഒരു സമയമാണ് പ്രസവരക്ഷ എന്ന് പറയുന്ന ആ ഒരു കാലയളവ്. മെന്റൽ സപ്പോർട്ട് നൽകേണ്ട സമയവും കൂടി ആയതുകൊണ്ട് പോസ്റ്റ് നേറ്റൽ കെയറിൽ ധാരാളം മാനസിക പിരിമുറുക്കങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതായത് ആൻസൈറ്റി, ഹോർമോണൽ ഇംബാലൻസ്, ഡിപ്രഷൻ, കോപം, ഉറക്കമില്ലായ്മ മുതലായവ ഇതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇങ്ങനെയുള്ള മെന്റൽ ടെൻഷൻ ഒഴിവാക്കാൻ യോഗ അലോങ് വിത്ത് മെഡിറ്റേഷൻ വളരെ ഉത്തമമായ ഒന്നാണ്. സ്റ്റാർട്ടിംഗ് ടൈം പ്രാണായാമം, സൂക്ഷ്മ വ്യായാമങ്ങൾ മുതലായവ ചെയ്യാവുന്നതാണ്. ശേഷം വിവിധ തരം ആസനാസ് ഉണ്ട്, അഥവാ യോഗ പോസ്റ്റേഴ്സ് 4 to 6 വീക്സിന് ശേഷം തുടങ്ങാവുന്നതാണ്. ഇത് മാനസിക സംഘർഷത്തെ ഒഴിവാക്കാൻ വളരെ ഉത്തമമാണ്. അതോടൊപ്പം ആയുർവേദ ചികിത്സകൾ ശാസ്ത്രീയമായി ചെയ്യുക എന്നതാണ് പോസ്റ്റ്നേറ്റൽ കെയർ അഥവാ പ്രസവരക്ഷ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാതൃത്വം എന്നത് ആസ്വദിക്കാൻ ശാന്തമായ മനസ്സിലൂടെയും ശരീരത്തിലൂടെയും സാധിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.